വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP വലിയ പ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. അഞ്ചിലധികം മണ്ഡലങ്ങളിൽ മികച്ച പ്രകടനം പ്രതീക്ഷിക്കുന്ന അവർ തിരുവനന്തപുരത്തും തൃശൂരിലും വിജയം സ്വപ്നം കാണുകയാണ്. ഓരോ മണ്ഡലങ്ങളുടെയും ചുമതല പ്രമുഖ നേതാക്കൾക്ക് തന്നെ നേരിട്ട് നൽകിയാണ് പാർട്ടിയുടെ പ്രവർത്തനം പുരോഗമിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഇത്തവണ BJP ഒരു സീറ്റിലും വിജയിക്കില്ലെന്ന പ്രവചനം പാർട്ടി നേതൃത്വത്തെ വലിയ ആശങ്കയിലാക്കുന്നുമുണ്ട്. കേന്ദ്രമന്ത്രിമാരെ അടക്കം മത്സരിപ്പിച്ച് ഒരു സീറ്റെങ്കിലും നേടാൻ സാധിക്കുമോ എന്നാണ് BJP നോക്കുന്നത്. എന്നാൽ BJP നേതൃത്വവും ചില മാധ്യമങ്ങളും നടത്തിയ സർവേകളിൽ കേരളത്തിലെ ഇരുപത് സീറ്റിൽ ഒന്നിൽ പോലും പാർട്ടിക്ക് ഇക്കുറിയും വിജയസാധ്യത ഇല്ലെന്നാണ് കണ്ടെത്തലുകളെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശശി തരൂർ ഇത്തവണയും മത്സരിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തേക്കാൾ BJP വിജയസാധ്യത കാണുന്നത് തൃശൂർ മണ്ഡലത്തിലാണ്. സുരേഷ് ഗോപിക്ക് മികച്ച സാധ്യതയാണ് ഉള്ളത്. എന്നാൽ ഈ സാഹചര്യത്തിൽ എൽ ഡി എഫും UDF ഉം ചേർന്ന് BJP യെ പരാജയപ്പെടുത്തുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാന നേതൃത്വത്തിന്റെ പാളിച്ചകൾക്ക് പുറമെ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ കഴിയാത്തതുമാണ് കേരളത്തിൽ BJP ക്ക് തിരിച്ചടിയാകുന്നതെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കാനാകാത്തതായാണ് പരാജയത്തിന്റെ മറ്റൊരു പ്രധാന കാരണം. മുസ്ലിം സമുദായം ഇതുവരെ BJP യെ വിശ്വാസത്തിലെടുത്തിട്ടില്ല. ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ ചെറിയ ചലനം ഉണ്ടാക്കിയെങ്കിലും മണിപ്പൂർ സംഘർഷം തിരിച്ചടിയാവുകയും ചെയ്തു. പാർട്ടി ഏറ്റവും കൂടുതൽ വിജയസാധ്യത കാണുന്ന തിരുവനന്തപുരത്തും തൃശൂരും അമിത്ഷാ നേരിട്ടാണ് ചുമതല വഹിക്കുന്നത്. BJP ഇതുവരെ ജയിക്കാത്തതും എന്നാൽ വിജയസാധ്യതയുള്ളതുമായ നൂറ്റി അറുപത് മണ്ഡലങ്ങൾ രാജ്യത്തുണ്ടെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഈ നൂറ്റി അറുപത് മണ്ഡലങ്ങളിൽ നാൽപ്പതെണ്ണമാണ് അമിത്ഷായുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ളത്. അമിത്ഷായുടെ നാൽപ്പതിൽ തൃശൂരും തിരുവനന്തപുരവുമാണെങ്കിൽ നൂറ്റി അറുപത് മണ്ഡലങ്ങളിൽ കേരളത്തിൽ നിന്ന് നാല് മണ്ഡലങ്ങൾ കൂടി ഇടം പിടിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, മാവേലിക്കര, ആറ്റിങ്ങൽ, പാലക്കാട് എന്നിവയാണ് ആ നാലെണ്ണം. നൂറ്റി അറുപതിൽ അൻപതെണ്ണത്തിലും ജയിക്കാനുള്ള പദ്ധതിക്ക് പാർട്ടി വർഷങ്ങൾക്ക് മുൻപേ തന്നെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.